Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് തിങ്കളാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല ഭാഗ്യത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്ന് രാത്രിയിലും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കുടുംബജീവിതത്തിന്റെ അനുഗ്രഹത്തിനു വേണ്ടി കരയുന്ന ഒത്തിരി പേരുണ്ട്. ഇന്ന് രാത്രിയിൽ നമ്മൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ, തകർന്നു പോകുവാൻ അനുവദിക്കാതെ വേണം, പൊളിഞ്ഞു പോകുവാൻ അനുവദിക്കാതെ വേണം. നമ്മുടെ കർത്താവ് പൊളിക്കുന്ന ദൈവമല്ല, പണിയുന്ന ദൈവമാണ്. ആമേൻ. നമ്മുടെ കർത്താവ് ആമേൻ പൊട്ടിച്ചു കളയുന്ന ദൈവമല്ല. ആമേൻ, ഹല്ലേലൂയ. സ്നേഹത്തോടെ ഒരുമിപ്പിച്ച് ഐക്യതയോടെ സന്തോഷത്തോടെ നടത്തുന്ന ദൈവമാണ്. ആ ദൈവത്തിന്റെ പ്രവൃത്തിയിൽ വിശ്വാസമുള്ളവർ ഇന്ന് രാത്രിയിലും സ്തോത്രം പറഞ്ഞായിരുന്നാട്ടെ. അവൻ പ്രാർത്ഥിക്കുവാൻ, സ്വന്തമായി പ്രാർത്ഥിക്കുവാൻ അറിയാത്തവരുണ്ട്. എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് അറിയുവാൻ കഴിയാതെ വേണം. ആമേൻ, ഞാൻ എങ്ങനെ പ്രാർത്ഥിച്ചാൽ എൻ്റെ കുടുംബജീവിതം മടക്കി നൽകും? ആരോട് ഞാൻ വിളിച്ചു പറഞ്ഞാൽ, ആമേൻ, ആരോട് ഞാൻ പറഞ്ഞാൽ എൻ്റെ കുടുംബജീവിതത്തിലെ പ്രശ്നത്തിനൊരു പരിഹാരം കിട്ടും? അങ്ങനെ കരയുന്ന ഒത്തിരി സഹോദരി സഹോദരന്മാരുണ്ട്, ഒത്തിരി മാതാപിതാക്കളുണ്ട്. ആമേൻ, കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടുവാൻ, കുടുംബജീവിതത്തിൻ്റെ പ്രശ്നത്തിനൊരു പരിഹാരം നൽകുവാൻ, ഈ ഡിവോഴ്സ് എങ്ങനെ മാറിപ്പോകും, ഞാൻ ആരെ കൊണ്ട് സംസാരിക്കും, അങ്ങനെ കരയുന്ന ഒത്തിരി പേരുണ്ട്. ഇന്ന് രാത്രിയിലും പ്രിയ ദൈവമക്കളെ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ, വിശ്വാസത്തോടെ കരഞ്ഞാട്ടെ. ദൈവസന്നിധിയിൽ കരയുന്ന ആമേൻ വിഷയങ്ങൾക്ക് കർത്താവ് മറുപടി നൽകും. നിങ്ങളുടെ നീറുന്ന വിഷയത്തിന് കർത്താവ് മറുപടി നൽകും. ഉദരഫലമില്ലാത്തവർ വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ കടന്നു വന്നാട്ടെ. ആമേൻ, ഒത്തിരി ട്രീറ്റ്മെന്റുകൾ ചെയ്തു, ആമേൻ, ഒത്തിരി മെഡിസിൻസ് ഒക്കെ എടുത്തു, ഇനി ട്രീറ്റ്മെന്റ് ചെയ്യുവാൻ ഒന്നുമില്ല, ആമേൻ, ഒരു നന്മയുമില്ല, അങ്ങനെ കരയുന്ന ഒത്തിരി പേർ. ആമേൻ, ഒരു തലമുറ എന്ന വാഗ്ദത്തത്തിന് വേണ്ടി കരയുന്നവർ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. നിങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെട്ട തലമുറയെ കർത്താവ് നൽകും. അതുപോലെ ആമേൻ വിവാഹപ്രായമായ തലമുറകൾ, അതോടൊപ്പം ആമേൻ പുനർവിവാഹത്തിന് വേണ്ടി പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ, നമ്മൾ ഇന്ന് രാത്രി ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആമേൻ അങ്ങനെ കരയുന്ന ഒത്തിരി പേരുണ്ട്, അങ്ങനെ പ്രയാസപ്പെടുന്ന ഒത്തിരി പേരുണ്ട്. ആമേൻ, ഒരു ജീവിതം അത് ലഭിച്ചാൽ ആമേൻ സന്തോഷമായി എനിക്ക് ജീവിക്കുവാൻ കഴിയുമോ, എനിക്ക് നല്ലൊരു ജീവിതമായി ആമേൻ മുൻപോട്ട് പോകുവാൻ കഴിയുമോ, അങ്ങനെ കരയുന്ന ഒത്തിരി പേരുണ്ട്. ഇന്ന് രാത്രിയിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആമേൻ അനുഗ്രഹിക്കപ്പെട്ട കുടുംബജീവിതം കർത്താവ് നൽകും. ശ്രേഷ്ഠകരമായത് നൽകി അനുഗ്രഹിക്കപ്പെട്ട കുടുംബജീവിതമായി നിങ്ങളുടെ കുടുംബജീവിതത്തെ മാറ്റുവാൻ ദൈവത്തിന് കഴിയും. വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ നിങ്ങളായിരിക്കുന്ന സ്ഥാനങ്ങളിൽ പ്രാർത്ഥനയോടെ ആയിരുന്നാട്ടെ. പ്രത്യേക അറിയിപ്പുള്ളത് നമ്മുടെ ഈ മാസത്തെ ഉപവാസ പ്രാർത്ഥനയുടെ കാര്യം. 5 ദിവസത്തെ ഉപവാസ പ്രാർത്ഥന. അപ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒരു ദിവസത്തെ ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഈ ഉപവാസ പ്രാർത്ഥനകളെ നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ഒത്തിരി അത്ഭുതങ്ങളെ പ്രവർത്തിക്കും, ഒത്തിരി ആമേൻ വീര്യ പ്രവർത്തികളെ കർത്താവ് ചെയ്യിപ്പിക്കും. Praise the Lord. Hallelujah. നമ്മുടെ ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്നവനാണ്. നമ്മുടെ കർത്താവ് വീര്യങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവമാണ്. ഒരനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ചില ആഴ്ചകൾക്ക് മുമ്പ് പ്രൈസർ ഫാമിലിക്ക് ഒരു മാതാവ് പ്രാർത്ഥനാ വിഷയം വിളിച്ചു പറയുവാനിടയായി. തനിക്ക് ഒരു വ്യക്തി കുറച്ച് പൈസ കൊടുക്കേണ്ടതുണ്ട്, അതിനുവേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് ആമേൻ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുവാനിടയായി. കഴിഞ്ഞ ദിവസത്തിൽ ആ മാതാവ് വിളിച്ചു പറയുവാനിടയായി, തനിക്ക് ലഭിക്കേണ്ട 2.5 ലക്ഷം രൂപയും ആമേൻ തൻ്റെ കരത്തിൽ ലഭിച്ചു എന്നുള്ള അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കേൾക്കുവാനിടയായി. ഒരു സ്ഥാനത്ത് ശത്രു വാദിച്ചത് അത് കൊടുക്കത്തില്ല, ഏത് കണക്ക് ഏത് പൈസ എന്ന് ചോദിച്ച സ്ഥാനത്ത് ദൈവം അവരുടെ കരത്തിൽ ഒരു നന്മ പോലും നഷ്ടപ്പെട്ടു പോകാതെ വണ്ണം മുഴുവൻ പൈസയും തൻ്റെ കരത്തിൽ കർത്താവ് നൽകുവാനിടയായി. ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ ലോകത്തിന്റെ വിവിധ സ്ഥാനങ്ങളിലിരുന്ന് നല്ല ആമേൻ വിവാഹാലോചനകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. ലോകത്തിൽ തകർന്നു പോകുന്നൊരു ഭാവിയല്ല ആവശ്യം. ഒരുമിച്ച് പരസ്പരം മനസ്സിലാക്കി ഐക്യതയോടെ കുടുംബജീവിതം നയിക്കുന്ന നല്ല ഭാവികൾ, നല്ല പ്രപ്പോസലുകൾ, നല്ല വിവാഹ ബന്ധങ്ങൾ കടന്നു വരുവാൻ ആമേൻ. പലപ്പോഴും ആമേൻ അമ്മയെ നോക്കുമ്പോൾ അപ്പനെ നോക്കുമ്പോൾ അവരുടെ ജീവിതം ഒരു പരാജയമായി പോയല്ലോ, എനിക്ക് ആമേൻ പരാജയമായി തീരുമോ, അങ്ങനെ ടെൻഷൻ അടിപ്പിക്കുന്ന ഒത്തിരി പേരുണ്ട്. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചോട്ടെ. അങ്ങനെയൊന്നും തകർന്നു പോകുവാൻ അനുവദിക്കത്തില്ല. നിങ്ങൾക്ക് വേണ്ടി കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. നല്ല ഭാവി ജീവിതങ്ങളെ തരുവാൻ, നല്ല കുടുംബ ജീവിതങ്ങളെ പണിയുവാൻ, നല്ല പ്രപ്പോസലുകളെ കടന്നു വരുവാൻ, നല്ല വിവാഹാലോചനകളെ യേശുവിൻ്റെ നാമത്തിൽ അപ്പൊ ആ പേടികൾ മാറിപ്പോകട്ടെ, ഭയം പുറത്താക്കപ്പെടട്ടെ. ദൈവത്തിന്റെ കരം ചലിക്കണമേ. ജുഡാമന റമനഗസി അന്തൽ പ്രൗഢമന ദുരാജകൽ ഘടകരഗതന അന്തലഘടകം ദുരബൽ പ്രൗഢം ദീപലഘടക ശംധാരകന അർത്ഥനാരകൽ ഘടകസി. നല്ല വിവാഹ ബന്ധങ്ങൾ നടക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. അതോടൊപ്പം ഉദരഫലത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന വിശ്വാസത്തോടെ ഇന്ന് രാത്രി വിവാഹം കഴിഞ്ഞിട്ട് ഒത്തിരി വർഷങ്ങളായി ഒരു കുടുംബ ജീവിതത്തിന്റെ സന്തോഷം കാണുവാൻ കഴിയാതെ ഒരു തലമുറയ്ക്ക് വേണ്ടി, ഒരു തലമുറ എനിക്ക് മതിയെന്ന് കരയുന്ന ഒത്തിരി പേരുണ്ട്. ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ കരഞ്ഞാട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഉദരഫലം എന്ന വാക്തത്വം ജുഡവന ശംദൽ പ്രൗഢവന ദീർഘമനകസി അന്തർശമന ദീപലഘടക ശംധാരകന വൈഡാരകനം ദീപൽ പ്രൗഢം ദുരഗജരന്ധര ദീപലമോക്ഷ ദീപൽ പ്രൗഢം അർത്ഥര വൈഡ അധാരഘടക ശംദൽ ഘടകം ധീരകരകതന വൈഡമന ദീപൽ ഘടകസി അർത്ഥൽ പ്രൗഢവന. അനുഗ്രഹിക്കപ്പെട്ട അപ്പാ ഉദരഫലം എന്ന വാക്തത്വം. ട്രീറ്റ്മെന്റുകൾ ചെയ്ത് പരാജയപ്പെട്ടു, ഇനി ഒരു ട്രീറ്റ്മെന്റ് പോകുവാൻ കഴിയത്തില്ല, അവൻ ഇനി ഉണ്ടാകത്തില്ലെന്ന് പറയുന്ന സ്ഥാനത്ത് ദമ്പതികളെ അനുഗ്രഹിക്കണം യേശുവേ. അനുഗ്രഹിക്കപ്പെട്ട തലമുറകൾ ജനിക്കട്ടെ. കുടുംബജീവിതത്തിൽ പ്രവേശിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിനകത്തൊരു സ്വസ്ഥതയില്ല, നീ കാരണം എൻ്റെ കുടുംബം ഇങ്ങനെയായി തീർന്നു, അങ്ങനെ പരസ്പരം പഴിചാരുന്ന അവസ്ഥ, കുടുംബക്കാരെ കുറ്റം പറയുന്ന അവസ്ഥ, സ്ത്രീധനത്തിന്റെ പേരിൽ, സൗന്ദര്യത്തിന്റെ പേരിൽ, വിദ്യാഭ്യാസത്തിന്റെ പേരിൽ, അവൻ ആഭരണത്തിന്റെ പേര് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുവാദം വിടുന്ന അവസ്ഥ മാറിപ്പോകട്ടെ. അപ്പൊ ആ ഭാര്യയും ഭർത്താവും സ്നേഹത്തിൽ ഒന്നിക്കട്ടെ, ഐക്യത വെളിപ്പെടട്ടെ, കുടുംബജീവിതത്തിനകത്ത് ഐക്യത ഉണ്ടാകട്ടെ, സ്നേഹം ഉണ്ടാകട്ടെ, തെറ്റിദ്ധാരണകൾ മാറട്ടെ, സംശയങ്ങൾ മാറട്ടെ, ഡിവോഴ്സ് കേസുകൾ മാറിപ്പോകട്ടെ. പരസ്പരം സ്നേഹത്തിലും ഐക്യതയിലും ഒരു ബെഡ്റൂമിൽ ഒരു ബെഡിൽ ഐക്യതയോടെ കുടുംബജീവിതം നയിക്കട്ടെ. ലോകത്തിന്റെ വിവിധ സ്ഥാനങ്ങളിലിരുന്ന് അക്കരെയും ഇക്കരെയും നിന്ന് കരയുന്ന ഒത്തിരി പേരുണ്ട്. സ്നേഹത്തോടെയുള്ള ഒരു ഫോൺ കോളിന് വേണ്ടി, നാം സ്നേഹത്തോടെയുള്ള ഒരു നോട്ടത്തിന് വേണ്ടി, ഒരു സംസാരത്തിന് വേണ്ടി, അപ്പോൾ ഒരു കെയറിങ്ങിന് വേണ്ടി കാത്തിരിക്കുന്നവർ, കലക്കുന്ന കുടുംബജീവിതത്തിനകത്ത് കലക്കമിടുന്ന അപ്പൊ ആരായാലും വ്യക്തികളായാലും പൈശാചിക മണ്ഡലമായാലും അഴിഞ്ഞു മാറട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അപ്പാ കുടുംബജീവിതങ്ങൾക്കകത്ത് സന്തോഷവും സമാധാന കൂട്ടുകെട്ടുകൾ യേശുവിന്റെ നാമത്തിൽ, കുടുംബജീവിതത്തിന് വിരോധമായുള്ള കൂട്ടുകെട്ടുകൾ യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. മദ്യപിച്ചു ഭവനത്തിൽ ആമേൻ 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 ഹാല പ്രശ്നമുണ്ടാകുന്ന ഭർത്താക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മദ്യപാന മണ്ഡലങ്ങളിൽ നിന്ന് കർത്താവ് പുറത്തു ദൈവഹിതമില്ലാത്ത ഫോൺ കോളുകൾ, ചാറ്റിങ്ങുകൾ, വീഡിയോ കോളുകൾ, ആമേൻ വീഡിയോ ചാറ്റിങ്ങുകൾ യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടണം. സ്വസ്ഥതയോടെ സമാധാനത്തോടെ കർത്താവ് നിലനിർത്തും യേശുവിൻ നാമത്തിന്റെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു. സ്ക്രീൻ നമ്പറിൽ നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ വിളിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ട് ഇടുക. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചകളും മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളിൽ സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾ കേൾക്കുവാനായി തരും. ആമേൻ. God bless you. Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11 മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി global വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh JS, mobile number 8921632290. Sister Viji Ratheesh, mobile number 7561838946. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.